Hello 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 കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ വെച്ചറിയില്ല. ഫേസ്ബുക്കിൽ ലൈവ് വരാൻ കഴിയണില്ല. എന്താ സംഭവം എന്നുള്ളത് എനിക്കറിയില്ല. എന്ത് കട്ടക്കാലാന്നാവോ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഏ welcome to അറിയില്ല. ഉം. എല്ലാം മെസ്സേജ്. ഇതൊക്കെ എല്ലാവർക്കും സുഖല്ലേ? ഉഷാറല്ലേ? ഒരാളുണ്ട്. ഫേസ്ബുക്കിൽ ലൈവ് വരാൻ പറ്റണില്ല. എന്താ സംഭവം എന്നുള്ളതൊക്കെ അറിയാം. ഒന്ന് കേൾക്കണമെങ്കിൽ കംപ്ലീറ്റ് മാദ്യം സംഭവിക്കുന്നു. മാന്ദ്യം മാന്ദ്യം. ഉം. ഒന്നങ്ങനെ മുണ്ടിയും പറഞ്ഞു ഇരിക്കാന്നുള്ള നിലക്ക് വന്നാണ്. നല്ല മഴയാണ് പാലക്കാട് ജില്ലയിൽ. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. അതാണ്. വേറെന്തൊക്കെ? രണ്ടാളുണ്ട്, ആരാന്നുള്ള അറിയില്ല. മെസ്സേജ് വിടാൻ കഴിയുണ്ടോ? ഞാനിത് ആദ്യമായിട്ട് ആദ്യമായിട്ടൊന്നും പറഞ്ഞാൽ അധികപ്പറ്റാവും. ആദ്യമായിട്ടൊന്നല്ല, ലൈവ് ഇതിനകത്ത് വരാൻ കഴിയുന്നില്ല. ഇത് നമുക്ക് അറിയില്ല. ഏ വേറെന്താ? അപ്പോ സംഭവം ഇതിപ്പോ എന്തോ സംഭവിച്ചിരിക്കുന്നല്ലോ. മാറാപ്പ് എന്ത് കട്ടക്കാരാണ് ചുരുക്കി പറഞ്ഞ ആവനായി ശവമായി. അതാണ് ഇപ്പൊ സംഭവം. ആയാ ഒരാള് ആഹ്ലാദിപ്പിൻ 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 കേക്കണേക്ക്. അപ്പൊ അത് മെസ്സേജ് ഇടാറ്റുണ്ടല്ലേ, ലൈവ് പോകാൻ കഴിയണില്ല. ആരൊക്കെ ഇതിലൊന്നും നമുക്ക് അറിയില്ല. പൊന്നാര അഭിപ്രായം എന്തായാലും നമ്മ മാണിക്ക കല്ലുകളാണ് നിങ്ങള് എന്തൊക്കെ പറഞ്ഞാലും. ആ അതാണ്. പിന്നെ എന്തൊക്കെയാ റാത്തല്ല എനിക്ക് കുറച്ചിങ്ങനെ മുണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്നുള്ള എനിക്ക് വന്നാണ്. പക്ഷെ ഇതിപ്പോ ഈ ഫേസ്ബുക്കിലാവുമ്പോ വേറെ രസമുണ്ട്. നമുക്കിങ്ങനെ ആളുകളങ്ങനെ ഇത് കാണാൻ കഴിയും. ഇത് ജമീൻ പൂപ്പലം ആരാണ്? ഷംസുഖ അല്ല, ഷംസുഖ എവിടെ നിങ്ങള്? ഞാൻ ഒഴിഞ്ഞു നിൽക്കണം അവിടെ. പൊരിഞ്ഞ മഴയാണ് തന്ത ഇവിടെ. നിങ്ങൾക്ക് വല്ല കഥ അറിയോ? പാലക്കാട് മഴ വെച്ചാലും വരാം. ആഹാ ആഹാ എന്ന് പറഞ്ഞില്ലേ, എന്നാ പൊരിഞ്ഞ മഴയാണ്. ഏഹ് ഇവിടെ മഴ ഒരിക്കലും മഴ തന്നെ. എവിടെ മഴ? സുനിലേട്ടാ സുനിലേട്ടാ ആ ശല്ലാ സുനിലേട്ടാ നിങ്ങളുണ്ട് അതിന്. നിങ്ങളെല്ലായിടത്തും ഉണ്ടല്ലോ. കൊട്ടക്കൈയിലോട്ട് കോയിനാട്ടിയമാരിയാണല്ലോ. നിങ്ങളെല്ലായിടത്തും എന്റെ മയത്തിനുണ്ടല്ലേ നിങ്ങള്? വേണ്ടാത്ത സ്ഥലത്തൊക്കെ നിങ്ങൾ ഉണ്ടാവില്ലേ? അല്ലാത്ത ജാതി. ഇതാ കേക്കണേക്ക്.
ആ ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങൾ അവിടെ ഉണ്ട്. പക്ഷെ നിങ്ങള് പല സ്ഥലത്തു കൂടി കറങ്ങുന്നതായിട്ട് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അവിടെ ഒന്നും നമ്മളെ നിങ്ങൾ കൊണ്ടുപോകണില്ല. നിങ്ങളിപ്പോ ഏതൊക്കെ ഉദ്ഘാടനത്തിന് പോയി എന്നുള്ള വിവരമൊക്കെ നമുക്ക് കിട്ടിയിരിക്കണേ. നമ്മളാ കാണായിട്ടല്ല, മനസ്സിലായോ? സംഭവം നല്ലൊരു സംഖ്യ കിട്ടിയിരിക്കണെന്ന് നമ്മൾ അറിഞ്ഞേ, അറിയായിട്ടൊന്നുമല്ല. നമ്മളെന്താ അറിയോ, അതിപ്പോ ഇനിയിപ്പോ പുറത്തറിയിച്ചു കഴിഞ്ഞാൽ അതിനൊരു വിഷയം വേണ്ട വിചാരിച്ചിട്ടാണ്. കേൾക്കണമെങ്കിൽ പോകുമ്പോ നമ്മളെ മൻസൂർ സാഹിബിനെയും കൊണ്ടുപോകണം കേട്ടോ. മാണിക്കല്ലാണ്. ആ നമ്മളെ വിചാരിച്ച മാതിരിയല്ല, കളിച്ചണ കളിയല്ല കുളിച്ചണ കുളം. ഞാൻ വന്ന് പറഞ്ഞപ്പോ തരാം, മുണ്ടിയും കുറച്ചു നേരം മുണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്നുള്ള നിലക്കാണല്ലോ ഇപ്പൊ നമ്മള് വന്നത്. പിന്നെ ഒന്നാമത് ഈ ലോഡിന്റെ പ്രശ്നങ്ങളൊക്കെയാണ്. ലോഡൊക്കെ ഇതായി, പക്ഷെ ഇത് ജയിത്താൻ ചെമ്പേറ്റിയ മാതിരി ഇപ്പൊ നടക്കണേ. അത് കഥ കേൾക്കണമെങ്കിൽ ലോഡ് കയറ്റി മൈസൂരിന്ന്. ആ രസം പറഞ്ഞുതരാം. മൈസൂരിന്ന് ലോഡ് കയറ്റി നിലമ്പൂർക്ക് എത്തി. നിലമ്പൂർക്ക് എത്തിയേക്കുമ്പോ അതിനകത്ത് ഇത് സാധനം പൊടിച്ചാനാണല്ലോ പച്ചരിയാണ്. ഇവര് പറഞ്ഞ മുണ്ടാപ്രാണികളുണ്ട് പറഞ്ഞു. നമ്മളാണെങ്കിൽ മുണ്ടണ ആളുമാണ്. ഈ മുണ്ടാപ്രാണികളെ നമുക്ക് ഭയങ്കര യുദ്ധം ചെയ്യണേ. ഇവര് നാല് ചാക്കുണ്ട് ഇറക്കിയിട്ട് പറഞ്ഞു, ഏ ഇതിനകത്ത് മുണ്ടാപ്രാണികളാണ്. മുണ്ടാപ്രാണികൾ പറഞ്ഞാൽ പൊന്നാര ചെങ്ങ മറ്റേ മറ്റേ സാധനം ഉണ്ടല്ലോ അച്ചക്കന്, ഏശേ അത് സോറി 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 അച്ചക്കനല്ല, ഉറക്കുത്ത ഉറക്കുത്ത എന്താ സാധനം, മാറാപ്പ്, ആ സാധനത്തിന്റെ പേര്. ആ സാധനം ഞാൻ നോക്കുമ്പോഴായി കൂടി ഇങ്ങനെ നടക്കണ് മുണ്ടാപ്രാണി. മുണ്ടാപ്രാണി മുണ്ടാത്ത മാത്രമേ ഉള്ളൂ, മൂപ്പര് എല്ലായിടത്തും കൂടി നടക്കുന്നുണ്ട്. അരിന്റെ ചാക്കിന്റെ ഉള്ളിൽ കൂടിയൊക്കെ പോണേ ഈ മാറാപ്പ് ചെങ്ങായി. ഏതായാലും അവിടുന്ന് മടക്കി. ലാസ്റ്റ് ഇത് എങ്ങോട്ടത് ചെയ്ത്താൻ ചെമ്പേറ്റി മാരി തൊട്ട് ഇങ്ങനെ നടക്കുക. എവിടെ സാധനം ഇതുകൊണ്ട് ഇങ്ങനെ തല്ലി വെച്ചാണ് നടക്കാണ് ഇപ്പൊ. ഇതത്തെ കാട്ടറൊന്നും യാതൊരു പിടുത്തമല്ല. അതിനെന്താക്കി നിങ്ങള്? പിന്നെ ഇയാള് പറഞ്ഞ ഇതെന്ത് സംഭവം, ആ അത് കളറൊക്കെ മാറ്റല്ലേ, കളർ മാറിയല്ലോ, അത് ഇങ്ങനെയൊക്കെ പറ്റുമോ? അല്ല അത് വേണ്ട കളർ. ആ ഇത് ലേശം കളർ കൂടിയാലോ അല്ലേ, ചോർക്ക് കൂട്ടാ അതിനെടുത്തിട്ടോ. അല്ല അന്ന് കേക്കണക്ക് നമ്മടെ കളർ അല്ല വേണ്ട, അത് തല്ലിട്ടു, പടച്ചോൻ പൊറുക്കൂല ആ കോലത്തിലൊക്കെ കളറിട്ട്. വേണ്ട, നമുക്ക് നമ്മളെ പഴയ കളർ മതിയല്ലേ, വേണ്ട. ഇപ്പളാ മനസ്സിലായത്. ഈ ഈ സംഭവം മതി നമുക്ക്. നമുക്ക് ആ പഴയ എല്ലാ ചുരുക്കം മതി. അവലെങ്കി അവല് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അവിടുന്ന് നേരെ പാലക്കാട്ടേക്ക്. ആ ഈ സാധനമൊക്കെ പാടെ കെട്ടി വലിച്ച് ഇങ്ങോട്ട് പറയാ വീണ് അതിന്റെ ബാക്കിലേത് പൊന്നാര പൊന്നാര ചങ്ങന്മാരെ കണ്ടങ്ങള് കാലൊക്കെ വന്നായിട്ട് വീണ് ഇവിടെ കണ്ടോ, ഇത് കാണുന്നുണ്ടെങ്കിൽ ആ മുറിയണ കാണുന്നത്. ഒരു പൈപ്പിന്റെ അടി കൂടി കാല് വീണ്, ഏതായാലും കാല് മുറിഞ്ഞില്ല, ഏതായാലും കഴിച്ചിലായി. പടച്ചോൻ കാത്തന്നെ.
അപ്പൊ അതൊക്കെയാണ്. അപ്പൊ നമ്മൾ ഇന്നലെ ചോര ഇറങ്ങിയാണ്ടാണ് പോകുന്നത്. പറഞ്ഞു വരുന്നപ്പോ എന്താ പറയാ, കുറച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാണ്. അതിനെ കുറിച്ച് പറഞ്ഞില്ലേ നമുക്ക് ഉറക്കം വരില്ല. പറഞ്ഞു വരുന്നതാണ്. നിങ്ങളിപ്പോ ആ വീഡിയോ കണ്ടാണല്ലോ. C C T V C C T V ഇല്ലെങ്കിൽ ഞാനേ മൂഞ്ചി പോയിന്നു. പച്ചക്ക് പറഞ്ഞാല് മൂഞ്ചി പോയിന്നു. അങ്ങനെ ഉണ്ടല്ലോ. ആ ഞാൻ കുറച്ചാണ് മാറ്റിയാ പോരെ. എന്താ പറഞ്ഞേ ഈ ആ അതിന്റെ അടിയിൽ പറയണ്ട ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പൊന്നാര ക്ഷമിച്ചാളി. ഞാൻ എവിടെയുണ്ട് ആ സുനിലേട്ടാ, ഞാനാ കാഴ്ചയില്ല. നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാണിക്ക അൽ മാണിക്കല്ലും അൽ പൂക്കലും എന്നാണ്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയത്തിന്റെ ഒരു ഭാഗമാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു, ആരും നമുക്ക് ആരോടും ഒരു ഇതുമില്ല. എവിടെ കണ്ടാലും ഒന്ന് കൈ കൊടുക്കുക, ആ ഒരു സ്നേഹം, പുഞ്ചിരി. എത്ര വലിയ ശത്രു ആണെങ്കിലും ശരി കേട്ടോ. അതാണ് നമ്മളെ പോളിസി. നമ്മുടെ പോളിസി അങ്ങനെയാണ്. ചായ കുടിക്കുക, ചായ ചായ കുടിക്കുക, പിരിയുക, കൈ കൊടുക്കുക, അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. അഭിപ്രായങ്ങളിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല ആളുകളുമായിട്ട്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരാളും മിണ്ടാതെ പോകരുത് കേട്ടോ. ഏഹ് മനസ്സിലായി? ഒരാളോടും ഒരു വെറുപ്പില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ചൊര ഇറങ്ങിപ്പോയിരുന്ന ചില കമന്റ് ഓളികൾക്ക് ഒരു മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചു. കമന്റ് ഓളികളോട് ഞാനിപ്പോ പറയണ എന്താ അറിയോ? കമന്റ് ഓളികളെ മനസ്സിലാക്കണം നിങ്ങൾ. ഞാന് ആ വീഡിയോ എന്ന് പറയുന്നത് ഇരുപത് സെക്കൻഡാ, അല്ല ഇരുപത്തേഴ് സെക്കൻഡാ ആ വീഡിയോ. എത്ര? ഇരുപത്തേഴ് സെക്കൻഡാണ് ആ വീഡിയോ ഞാൻ എടുത്തത്. കാരണം നമ്മളെ ബാക്കിൽ ഒരാളും പക്ഷേ അവിടെ തെണ്ടിത്തരം കാണിച്ച കെ എസ് ആർ ടി സിക്കാരനെ വെറുതെ വിടാനും പറ്റൂല. കാര്യമൊക്കെ നന്ന് വളമ്പിയ കൊളമ്പിയിലായി പോയി എന്ന് പറഞ്ഞ മാതിരി അത് പറ്റൂലല്ലോ. എടുത്ത് എന്നിട്ട് ടി ടി എടുത്ത് ടി ടിയും ടി ടി ആറൊക്കെ ട്രെയിനിലാണ്. ടി ടി ഒന്നും എടുത്തിട്ടില്ല. ആ കുഴപ്പമൊന്നുമില്ല. എനിക്ക് പ്രഷറും ഷുഗറൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വേണ്ടാത്തൊരു പരിപാടി നമ്മൾ എടുത്തില്ല. അപ്പൊ പറഞ്ഞെന്താ എന്താ അറിയോ, ആ പ്രഷറും ഷുഗറൊന്നും ഇല്ലായിരിക്കട്ടെ. ഏഹ് വലിയ വലിയ രോഗങ്ങളെ തൊട്ടൊക്കെ നമ്മളെല്ലാവരും പടച്ച തമ്പുരാൻ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഏഹ് അപ്പോ ഈ ചില ആളുകൾ പറഞ്ഞല്ലോ, ഒന്ന് വലത്തോട്ട് ഒടിച്ചാ പോരെ, അല്ല സോറി ഇടത്തോട്ട് ഒടിച്ചാ പോരെ, ഇടത്തോട്ട് സ്ഥലം ഉണ്ടല്ലോ. ആ വീഡിയോ ഞാൻ വേറെ വരുന്നുണ്ട് നിങ്ങൾക്ക്, നിങ്ങളെ അണ്ണാക്കിലേക്ക് ഞാൻ തരും. നിങ്ങളോടല്ല കേട്ടോ, ഈ കണ്ടു വെക്കണവരോടല്ല. ഫേസ്ബുക്കിൽ കുറച്ച് ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ടല്ലോ, കമന്റ് ഓടികളോടാണ്. പക്ഷെ ആ വീഡിയോ സത്യം ഈ ഇത് പറയാലോ, പണ്ട് ഒരു ഒരു കേസ് കെട്ടി ഞാൻ പറഞ്ഞുതരാം. അപ്പോ വലത്തോട്ട് ഇടത്തോട്ട് ഈ സാധനം ഒടിച്ചു കഴിഞ്ഞാൽ ഇത് ഓട്ടോറിക്ഷ അല്ല. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം, നിസ്സാര കേസ് കെട്ടുകൾ. ഇതിപ്പോ ഒരു ഇതാണ്, ഇത് വണ്ടിന്റെ തലേന്ന് കൂട്ടിക്കോളൂ. ഇത് വലത്തോട്ട് ഒടിച്ചാണ്, അല്ല ഇടത്തോട്ട് ഞാൻ ഒടിച്ചാണ്. ബസ്സിന് തൊട്ടപ്പുറത്തൊരു K S R T C നിൽക്കുന്നുണ്ട്. ആ കെ എസ് ആർ ടി സിന്റെ അടിയിൽ കൂടി കോണത്ത് കൂടി ഞാൻ കുത്തി കയറ്റിയത്. പിന്നെ എന്റെ കോണത്ത് കൂടി ഞാൻ കുത്തി കയറ്റാൻ നിന്ന്. കെ എസ് ആർ ടി സിക്കാരനായതുകൊണ്ടൊന്നും പറഞ്ഞില്ല. കാരണം എന്താ അറിയോ, ഇത് അത് മലബാറാണ്, സാധാരണ ലിമിറ്റഡ് സ്റ്റോപ്പാണ്. ലിമിറ്റഡ് സ്റ്റോപ്പുകാർക്ക് പിന്നെ ഈ ഫാസ്റ്റ് പാസഞ്ചറോട് മുണ്ടാൻ പാടില്ല. മുണ്ടി കഴിഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോപ്പുകാരൻ പോലെ പണിയാണ് കിട്ടും. അപ്പോ ലിമിറ്റഡ് സ്റ്റോപ്പിന്റെ പിന്നെ കാലിന്റെ അടി കൂടി ഞാൻ കുത്തിക്കയറ്റി, ഇന്റെ കാലിന്റെ അടി കൂടി ഞാൻ കുത്തിക്കയറ്റി. ഇന്റെ കാലിന്റെ അടി കുത്തി കയറ്റാൻ കെ എസ് ആർ ടി സിയിലെ കെ എസ് ആർ ടി സിന്റെ വാപ്പ ആയിട്ടില്ല. വാപ്പ എന്ന് പറഞ്ഞാൽ കെ എസ് ആർ ടി സിന്റെ വാപ്പ ആരാന്ന് ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഓനായിട്ടില്ല. എന്നിട്ടല്ല എന്റെ വണ്ടിന്റെ അടി കുത്തിക്കയറ്റുന്നത്. ശരിയായ രൂപത്തിൽ ഓടിക്കുക, അത് ഞാനാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി, അതൊരു മറ്റൊരു വശം. ശരിയല്ലാത്ത രൂപത്തിൽ ഓടിക്കുന്നുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. അപ്പോ ഇന്റെ കാലിന്റെ അടി കൂടി ഓൻ അടി കൂടി കുത്തി കയറ്റാൻ നോക്കിയപ്പോ എന്താക്കി, നമ്മൾ ഓന്റെ ആ മണിക്കട് പിടിച്ച് ആ പിടിച്ചാണ്ട് അങ്ങോട്ട് തന്നെ തള്ളി. അതാണ് അതിനകത്ത് കണ്ടത്. വലത് ഓൻ വന്നപ്പോ ഞാൻ പെട്ടെന്ന് വലത്തേക്ക് ഒട്ടി ഇടത്തേക്ക് ചാരി, ഇടത്തേക്കിന്റെ ചാരിയായിട്ട് പിന്നീട് ഞാൻ നോക്കണ ആ ടയറൊക്കെ പാടെ വരുത്തിക്കണ്. ടയറൊക്കെ പോ പിന്നെ ഇതായിട്ട് പോട്ടെ, എന്തോ ഭാഗ്യത്തിന് പൊട്ടിയ. ആ ആ മൂല ഒരു മൂ ബാക്കിലൊരു മൂലങ്ങൾ ഇങ്ങനെ കണ്ടില്ലേ, ആ മൂലന്റെ വീഡിയോ ഞാൻ വിട്ടുതരാം. മൂലയാണ്, മൂല അല്ല മൂലല്ല കേട്ടോ, ഞാൻ വിചാരിച്ചണ്ട അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ വലത്ത് ഭാഗത്തേക്ക് ഈ സാധനം ഇടത്തെ ഭാഗത്തേക്ക് ഒടിച്ചു കഴിഞ്ഞാല് ഇതാ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, ഇതാ വലത്ത് ഭാഗത്തേക്ക് ഒടിച്ചു കഴിഞ്ഞാല് ഇതെങ്ങനെയാണ് എന്താവും, ബാക്ക് സൈഡ് ഇടത് ഭാ വലതേ ഭാഗ ഇടത്തെ വലത്ത് ഇടത്തെ ഭാഗത്തേക്ക് ഞാൻ വണ്ടി ഓടിച്ച് ടയർ ഓടിച്ചു കഴിഞ്ഞാൽ ബാക്ക് ഭാഗം വലത് ഭാഗത്തേക്ക് നീങ്ങും. വലത് ഭാഗത്തേക്ക് നീങ്ങുമ്പോ എന്താകും, കെ എസ് ആർ ടി സിന്റെ മുകളിൽ തട്ടും. എന്നാ തന്നെ തട്ടി തട്ടിയില്ല, പപ്പ് പറഞ്ഞ മാതിരി തട്ടി തട്ടിയില്ല പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഏതെങ്കിലും പാപങ്ങള് കയ്യോ കാലോ പുറത്തിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിറ്റാളെ കയ്യും കാലും പോവും, അല്ലെങ്കിൽ കയ്യ് പോവും. ചിലപ്പോ ഇങ്ങനെ നോക്കുക കാരണം അതായത് ചിലപ്പോ ഇതിന്റെ അടി കൂടെ കഴിഞ്ഞ കഥ ജീവൻ പോകാൻ വേണ്ടിയാണ് ഈ ചെങ്ങായി ചേറ്റ ചേറ്റ പെറുക്കി തെണ്ടി. ഇവന് വല്ല കഥയറോ. യാത്രക്കാരുണ്ട്, യാത്രക്കാരുണ്ട്. യാത്രക്കാരെ വെച്ചാണ്ട് വില പേശാന്ന് ഒരു ഒരു കെ എസ് ആർ ടി സിക്കാരനും കരുത്തണ്ട കേട്ടോ. കെ എസ് ആർ ടി സിക്കാരൊക്കെ നിലക്ക് നിർത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ വണ്ടിന്റെ ഗ്ലാസ് ഇതേമാതിരി ചാരി ഇട്ടുകൊണ്ട് പോയിട്ട് മണ്ണാർക്കാട് കഴിഞ്ഞിട്ട് മണ്ണാർക്കാട് കഴിഞ്ഞിട്ടേ ചാരിയാണ്ട് പോയി. എന്റെ ഗ്ലാസ് പൊട്ടി, സൈഡ് ഗ്ലാസ്, സൈഡ് മിറർ. ഓനെ ഞാൻ പൊടിച്ചിട്ടു, പൊടിച്ചിട്ട് സൈഡാക്കി, സൈഡാക്കിയിട്ട് ബലങ്ങിട്ട് തന്നെ പണിയെടുത്ത് ഈ പണി ഞാൻ എടുക്കും. തെറ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഞാൻ ആ പണി ഞാൻ എടുക്കും. അത് ആർക്കും ചെയ്യാം. എൻ്റെ അടുത്ത് തെറ്റാണെങ്കിൽ എനിക്കെതിരെ നിങ്ങൾക്ക് വിരൽ ചൂണ്ടാ, എനിക്കെതിരെ ആർക്കും വിരൽ ചൂണ്ടാ. അപ്പോ ഇവൻ ലാസ്റ്റ് ഇവനെ സൈഡാക്കി. അപ്പൊ ഇപ്പം പറഞ്ഞൊരു വർത്താനാ, കെ എസ് ആർ ടി സിക്കാരൊക്കെ ഒരു വർത്താനുണ്ട്. ഈ ബസ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഈ പിന്നെ പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുന്ന ആളുകൾക്കൊക്കെ ഒരു വർത്താനുണ്ട്. യാത്രക്കാരുണ്ട്. യാത്രക്കാരെ തടഞ്ഞു കഴിഞ്ഞാൽ എന്താ കേസ്, കേസ് കെട്ട് എന്താണെന്നുള്ളത് നമുക്കറിയാം. ന്യായമാണെങ്കിൽ ഒരു യാത്രക്കാരും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചാണ്, ഈ യാത്രക്കാരെ കൊല്ലാനാ കൊണ്ടോ? ഈ യാത്രക്കാർ ആ വണ്ടിയിലുണ്ടായിരുന്ന K S R T C ബത്തേരിന്ന് വന്ന വണ്ടിയിലുണ്ടായിരുന്ന യാത്രക്കാരൊന്ന് ചിന്തിക്കണം, നിങ്ങളെ കൊല്ലാനാണ് ആ ചങ്ങായി ഈ പിന്നെ പരമ ചെറ്റ കൊണ്ടുപോണത്.
നിങ്ങളത് ചിന്തിക്കണം. എന്നിട്ട് ഒരുത്തൻ ഒരു കമന്റ് പോളി അതിനകത്ത് കമന്റ് ഇട്ടിക്ക, ഞാൻ ആ യാത്രക്കാരനിലുണ്ടായിരുന്നു, ലോറിക്കാരൻ കാണിച്ച ശുദ്ധ തമ്മാടിത്തരം. എന്നാ പിന്നെ ഓനെ കുറെ ആളുകൾ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, വീഡിയോ എടുത്തിരുന്നു. എന്റെ ഒരു തന്തക്ക് പറഞ്ഞവരും ആ വീഡിയോ പുറത്തേക്ക് കൂടായിരുന്നു. എഴുത്തുകൊണ്ട് ഒതുക്കിയാ പോരാ, തൊള്ളോണ്ടാണ് പറഞ്ഞാ പോരാ, സാധനം വിടണം, മുതല് വിടണം, തെളിവ് തെളിവ് അത് വേണം. എന്റെ കണ്ണിന്റെ കാഴ്ച ഉണ്ടാ എന്താ സംഭവം? അപ്പൊ പറഞ്ഞ മനസ്സിലായോ? ഇതില് കുറെ ആളുകൾ വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോ ഒന്നും തന്നെ പുറത്ത് പുറം ലോകം കണ്ടില്ല. എന്താ കാരണം എന്ന് അറിയങ്ങള്? ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടാവും, ഓക്കെ തെറ്റ് നമ്മടുത്താട്ടോ, വെറുതെ വീഡിയോ ഒന്നും പുറത്തേക്ക് വിടരുത് പറഞ്ഞിട്ടുണ്ടാവും. ഡ്രൈവർക്ക് അറിയാം ശുദ്ധ ചെറ്റത്തരാണ് ചെയ്തതെന്നുള്ളത്. പിന്നെ കമന്റ് ഇടുന്ന ഓളികൾക്ക് പലതും പറയാം. ബസ്സുമ്മ തട്ടിയിട്ട് ഗ്ലാസ്സേറ്റ പൊട്ടിക്കഴിഞ്ഞാൽ അതിന് സമാനം ഞാൻ പറയേണ്ടി വരും. അപ്പൊ ഓവർടേക്ക് ചെയ്തൊന്നുമില്ല. പക്ഷെ ഞാനൊരു പണി ചെയ്തിട്ടുണ്ട്. എന്താ ചെയ്ത് കാര്യങ്ങള്? ഞാൻ എന്നോടൊരു ലോറിക്കാരൻ പറഞ്ഞു, അതിനൊക്കെ വണ്ടി തട്ടിക്കണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വണ്ടി തട്ടിയിട്ടൊന്നുമില്ല പറഞ്ഞു. എന്താ ചോദിച്ചു? താഴത്ത് കെ എസ് ആർ ടി സിക്കാരൻ പരാതി പറഞ്ഞു നിൽക്കണ്ടല്ലോ പറഞ്ഞു സ്റ്റേഷനിൽ നിന്ന് പരാതി പറയാം. ഓ ഞാൻ വേഗം ചെന്ന്, വേഗം അങ്ങനെ ചെല്ലാൻ പറ്റില്ല, ഏതായാലും ചെന്ന് ചെന്ന് നോക്കുമ്പോ ആ കെ എസ് ആർ ടി സിക്കാരനല്ല, അത് വേറെ ഏതോ കെ എസ് ആർ ടി സിക്കാരനാ. ആ ഞാൻ സ്റ്റേഷനിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്തു. അതിന്റെ വണ്ടി നമ്പർ അടക്കം എല്ലാ സംഭവം ഏ ഡിപ്പോ ആണ് കംപ്ലൈന്റ് കാര്യങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഞാൻ പോയിരുന്നു. കാരണം ഈ സി സി ടി വി ഇതാണ് കാണിച്ചു കൊടുത്തു, ഇത് വീഡിയോ എടുത്തതും. അപ്പോ കമന്റ് ഓളികളെ രാഷ്ട്രീയ വൈരാഗ്യം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് വിചാരിച്ചിട്ട് നിങ്ങൾ ഊക്കലും ഉപദേശം രണ്ടും പാടെ വേണ്ട. അല്ലെങ്കിൽ ഉപദേശിക്കുക, അല്ലെങ്കിൽ അതന്നെ ഞാനാ പറഞ്ഞ നേരത്തെ, അത് രണ്ടും പാടെ ചെയ്താൽ മതി. ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി, രണ്ടും പാടെ വേണ്ട. ഏത് അത് ഇവിടെ ആയിട്ടില്ല നിങ്ങളേ, ആവുമ്പോ ഞാൻ പറയണ്ടേ. അപ്പൊ കുറച്ച് അന്തം കമ്മികളുണ്ട്, അന്തം കമ്മികളോടാ പറയണേ, മനസ്സിലായോ? ആ അപ്പോ കമന്റ് ഇടുമ്പോ ഇനി ബാക്കിയുള്ള ഞാൻ തരാം, നിങ്ങൾക്ക് ഞാൻ അണ്ണാക്കിലേക്ക് അടിച്ചു തരുന്നുണ്ട് നാളെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ. അതൊന്ന് പറഞ്ഞതാണ്. മൂച്ചിക്കാവത്തിന്റെ മാതിരിയാണ് ഇപ്പോ നമ്മളെ ലൈഫ് താഴത്തേക്ക് താഴത്തേക്കാണ്. ഞാൻ നിർത്തുകയാണ്, ഏഹ് ഞാൻ നിർത്തുക. വളർച്ച താഴത്തേക്കാണ് എന്നർത്ഥം, പത്താളയക്കണ്. ആ വേറെന്തൊക്കെ? അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തെളിവ് അതാണ് പ്രധാനം. മെമ്മറി കാർഡ് കാണാതായ ഒരു സംഭവം ഉണ്ടല്ലോ, എന്റെ മെമ്മറി കാർഡ് കാണാതാവൂല. നേരത്തെ പറഞ്ഞൊരു കഥ ഞാൻ പറഞ്ഞുതരാം. നേരത്തെ ഒരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഒരു കൊലപാതകം നടന്നു. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഉണ്ടായ ഒരു സംഭവമാണ്, കുറെ കുറച്ച് മുൻകാലങ്ങളിൽ ഉണ്ടായ ഒരു സംഭവമാണ്. ഒരു മുൻ ഡി ജി പി അലക്സാണ്ടർ ആണോന്ന് അറിയില്ല, ആരാണെന്ന് അറിയില്ല, മൂപ്പരൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടു. ഒരു കൊലപാതകം നടന്നു, പക്ഷെ അതിന് ദൃക്സാക്ഷികളില്ല, ദൃക്സാക്ഷികളില്ല. സി സി ടി വി ഒന്നും വന്നില്ല കേട്ടോ. നിങ്ങൾ സി സി ടി വി കട്ടുകൊണ്ടുപോണ പരിപാടിയല്ല അത്. സി സി ടി വിന്റെ മറ്റേ ഇതിന്റെ ക്യാമറ ഉണ്ടല്ലോ, ആ പരിപാടിയല്ല. ആ അപ്പോ പക്ഷെ അതിനൊരു ദൃക്സാക്ഷി ഉണ്ട്. ആരാണ്? ആ വീട്ടില് മോഷണം നടത്താൻ ശ്രമിച്ച ഒരാളുണ്ടായിരുന്നു. അദ്ദേഹമാണ് ആ കേസിന്റെ ഏക സാക്ഷി. അപ്പൊ അദ്ദേഹത്തിനെതിരെ കേസിന്റെ സാക്ഷി പിന്നെ കേസ് കൊടുക്കും. പക്ഷെ ആ കേസിൽ കൊലപാതകത്തിനാണ് അവിടെ പ്രസക്തി. അവിടെ ഒരു കൊല നടന്നിരിക്കുകയാണ്, ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ കെ എസ് ആർ ടി സിയിൽ ഒരുപാട് ആളുകളുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റും. മനസ്സിലായോ? ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റും. അതിനവിടെ പ്രസക്തി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയട്ടെ, അപ്പൊ ഈ ഇദ്ദേഹത്തെ പിടിച്ച് സാക്ഷിയാക്കി. പ്രതിഭാഗം ചോദിച്ചു നിങ്ങൾ എന്തിനാണ് വന്നത്? അപ്പൊ അയാൾ പറഞ്ഞു, എടാ ഞാൻ മോഷണത്തിന് വന്നതാണ്. അയാൾ കാരണം അത് അല്ലെങ്കിൽ അയാളെ കേസ് വെറുതെ വിട്ടു, ആ കേസ് അയാളത് വെറുതെ വിട്ടു. പക്ഷെ ആ കൊലപാതക ശ്രമത്തിൽ ആ കൊലപാതകത്തിലെ സാക്ഷി അദ്ദേഹമാണ് എന്ന് പറഞ്ഞതുപോലെ കുറച്ച് ആളുകൾ അതിനകത്ത് കമന്റ് വായിച്ചു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. അയാൾ സിഗരറ്റ് കയ്യിലുണ്ട്, സിഗരറ്റ് ഇവിടെ തേണ്ടിത്തരം തെമ്മാടിത്തരം ചെയ്തേക്കണ്, എന്റെ കാലിന്റെ അടി കൂടി കയറ്റിയ അതാണ് ഏറ്റവും വലിയ കുറ്റം. മനസ്സിലായോ? സിഗരറ്റ് കജ്ജിലുണ്ട്, ഫോണ് കജ്ജിലുണ്ട് എന്നല്ലല്ലോ വിഷയം. അതിനൊക്കെ എന്താ ശിക്ഷ അല്ലെങ്കിൽ എന്താന്നുള്ളത് നമുക്കറിയാം. മനസ്സിലായോ? അതല്ല അവിടെ പ്രശ്നം. ഇപ്പൊ അവിടെ ഏറ്റവും പ്രസക്തി എന്താ പറയുക, അമ്പതോളം യാത്രക്കാരെ വളരെ മോശപ്പെട്ട രൂപത്തിൽ, അമ്പതോളം യാത്രക്കാരുടെ ജീവന് ഒരു വിലയുമില്ലാതെ, ഒരു വിലയും കൽപ്പിക്കാതെ ആ കുടുംബം കാത്തു നിൽക്കുന്നുണ്ട്. അമ്പതോളം യാത്രക്കാരുടെ കുടുംബാംഗങ്ങൾ കണ്ണു നട്ട് കാത്തിരിക്കുന്നുണ്ട് ആ കുടുംബത്തെ. ഞങ്ങളുടെ വീട്ടിലേക്ക് അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ പെങ്ങള്, ജ്യേഷ്ഠന്, അനിയൻ, ഏ സഹോദരന്മാര്, അയൽവാസികള് ഇതാ ആ വാഹനത്തിൽ പോയിട്ടുണ്ട്, തിരിച്ചു വരും എന്നുള്ള ഒരു ഒരു വിശ്വാസത്തിൽ നിൽക്കുന്നുണ്ട്. ഈ പരമ ചെറ്റ ഡ്രൈവറെ വിചാരിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. ഈ നാറി, മനസ്സിലായോ? ഇതുപോലെയുള്ള ചെറ്റ ഡ്രൈവർമാര് ഞാനടക്കം ഉൾപ്പെടെ ആരായിക്കോട്ടെ, ഞാനടക്കം, ഞാൻ എന്നോടെന്ന പോലെ പറയാണ്, അലസ്യമായ പിന്നെ അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്നവരുടെ കഥയെ പറയുന്നത്. നമ്മളെ വിശ്വസിച്ചുകൊണ്ടാണ് അവരാ വാഹനത്തിലിരിക്കുന്നത്. അവരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ കോഴിക്കോട് പിന്നെ ബത്തേരിയിൽ നിന്നും കോഴിക്കോട് വന്ന super fast bus K L പതിനഞ്ച് എ പതിനെട്ട് അറുപത്തി ആറ് എന്താ തോന്നുന്നു. അപ്പോ ആ വണ്ടി നിന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒക്കെ ഭീഷണിയായിട്ടാണ് ആ പരമ നാറി ഡ്രൈവർ വണ്ടി ഓടിച്ചത്. അതിനാണ് അവിടെ പ്രസക്തി. മനസ്സിലായോ? അല്ല ഞാൻ കുണ്ടി കെട്ടിയാണ്ട് വണ്ടി ഓടിച്ചു, അല്ലെങ്കിൽ ഞാൻ പിന്നെ ഇത് പിന്നെ മൂട് കാട്ടി വണ്ടി ഓടിച്ച്, അതിനല്ല അവിടെ പ്രസക്തി. മനസ്സിലായോ? എന്റെ ഭാഗം ക്ലിയറാ. ക്ലിയർ അല്ലാത്ത എന്റെ ഭാഗം ക്ലിയർ അല്ലാത്ത ഒരു കാര്യങ്ങൾക്കും ഞാൻ പ്രതികരിക്കാറില്ല. പിന്നെ എല്ലായിടത്തും ചെന്നാലും ഇവനാ പ്രശ്നം. ചെല്ലണ വേണ്ടാത്തൊക്കെ എന്റെ കണ്ണുമുമ്പ് കാണും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. വേണ്ടാത്തത് കംപ്ലീറ്റ് എന്റെ കണ്ണുമുമ്പിൽ കാണില്ല. ആ അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ വേണ്ടാത്തൊക്കെ നമ്മളെ കണ്ണുമുമ്പിലിട്ട് കാണുകയാണ്. അതിന് പിന്നെ നിവൃത്തിയൊന്നുമില്ല. പിന്നെ എനിക്ക് പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്താ പറയുക, ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ പോട്ടെ പോട്ടെ എന്നുള്ളൊരു ഇതിലിങ്ങനെ പോവുക, അതിന് സമയമല്ല. പക്ഷേ ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. നാട്ടിൽ ഇതുപോലെ തെമ്മാടിത്തരങ്ങൾ ചില പിന്നെ K S R T C ഡ്രൈവർമാരാണെങ്കിലും പ്രൈവറ്റിലെ ഡ്രൈവർമാരാണെങ്കിലും നടത്തുന്ന നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കും. കാരണം സമയത്തിന് ഓടിയെത്തേണ്ട ബസ്സുകളാണ്. കാരണം ഇതിനൊക്കെ പെർമിറ്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അന്ത അന്തല്ലാത്ത ടീമുകളെ രണ്ടും മൂന്നും മിനിറ്റും നിങ്ങൾ കണ്ടിട്ടില്ലേ കെ എസ് ആർ ടി സിന്റെ ബാക്കിൽ അൽ ബസ് അൽ മുംബസ എന്ന് പറഞ്ഞ മാതിരി ബസ്സിന്റെ ബാക്കിൽ പിന്നെയും പ്രൈവറ്റ് അല്ല, നിങ്ങൾ നോക്കൊണ്ടു തീ ദേശാൽകൃത റൂട്ടുകളിൽ K S R T C ഓടുന്ന റൂട്ടുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ബസ്സിന്റെ ബാക്കിൽ ഒരു ബസ് പിരി പിരിയോനെ പോകുന്നതാണ്. എന്താ ഇതിനൊക്കെ പെർമിറ്റ് കൊടുക്കുന്നതും സമയം അനുവദിച്ചു കൊടുക്കുന്നതും ആർ ടി ഒമാരാണ്. മനസ്സിലായോ? ഇതിന്റെ തലപ്പത്തുള്ള ആളുകൾ ഇവര് ഇവര് നോക്കണം എന്തിനാ ഇത് പറന്നു പോകുന്നത്. ടൈമിംഗ് ഇല്ല, ടൈ ടൈമിങ്ങിനനുസരിച്ച് വണ്ടി കൊടുക്കണം, വണ്ടി ടൈം ഇട്ട് കൊടുക്കണം വണ്ടികൾക്ക്. തോന്നിയ മാതിരിയാണ്. വലിയ ഡയലോഗ് അടിച്ചിരുന്നല്ലോ ഗണേഷ് കുമാർ. എവിടെ ഗണേഷ് കുമാറെ നിങ്ങളൊക്കെ? ഏഹ് മനസ്സിലായില്ല. ഇവരുടെ മരണപ്പാച്ചിൽ നിങ്ങൾ നിർത്താൻ നിങ്ങൾക്ക് സമയമായിട്ടില്ലേ? നിങ്ങൾ ആ ചെയ്ത കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഒരു ബസ്സിന്റെയും ഒരു ലോറിയുടെയും ഇടയിലിട്ട് കണ്ട് ഈ അൻപതോളം യാത്രക്കാർക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ നിങ്ങൾ? സാധാരണ നിങ്ങളെ പിന്നെ കെ എസ് ആർ ടി സിയിൽ കയറി കഴിഞ്ഞാൽ രണ്ട് രൂപ മൂന്ന് രൂപ നാല് രൂപ സെസ് ഉണ്ട്. ആ മരിച്ച മയ്യത്തിന്റെ മുകളിൽ പിന്നെ തുണിയിട്ടാ പാറാതിരിക്കാൻ വേണ്ടിയാണ്ട് കല്ല് കയറ്റി വെക്കാന്ന് പറഞ്ഞ മാതിരിയാണ്. സാധാരണ പ്രൈവറ്റ് ബസ്സിൽ പിന്നെ പതിനഞ്ച് രൂപ ചാർജ് ആണെങ്കിൽ നിങ്ങളെ പിന്നെ കെ എസ് ആർ ടി സിയിൽ കൈ കഴിഞ്ഞാൽ പതിനാറ് രൂപയാണ്. സാധാരണ അൻപത് രൂപയാണെങ്കിൽ അല്ലെങ്കിൽ അൻപത് രൂപയാണ്, അൻപത്തി അൻപത്തിരണ്ട് രൂപയാണ് കെ എസ് ആർ ടി സിയിൽ. രണ്ട് രൂപ എപ്പോഴും നാല് രൂപ എപ്പോഴും കൂടുതലായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ഒരു സുരക്ഷയും ഇല്ലാതെ നിങ്ങൾ ഡ്രൈവർമാരെ കയറൂരി വിടാൻ നിൽക്കരുത്. യദുവിന്റെ കാര്യത്തിൽ യദുവിന്റെ കാര്യത്തിൽ അത് യദുവിന്റെ കാര്യത്തിൽ വളരെ ക്ലിയർ ആണ്. ആ നിലപാടിൽ നിന്ന് മാറ്റൊന്നുമില്ല. ഞാൻ മെമ്മറി കാർഡ് മെമ്മറി കാർഡ് ഏത് ചെറ്റ എടുത്തെന്നുള്ള ഞാൻ അറിയണ്ടത്. അത് യദുവാണ്. യദുവിന്റെ പിന്നെ ബാപ്പാന്റെ ബാപ്പാക്ക് വിളിച്ചു ഞാൻ. ഇല്ല, മറ്റവളാണെന്നുണ്ടെങ്കിൽ ഒരു ദാക്ഷിണ്യവും ഞാൻ കാണിക്കൂല, അതും പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാര്യങ്ങൾ കടപ്പ് അങ്ങനെയാണ്. അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. കൂടുതലും പറഞ്ഞു. വേറെന്തൊക്കെ റാത്തല്ലെങ്കിൽ അപ്പൊ എടുത്തു. വേറെന്താണ് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് തോന്നുന്നു. എങ്കിൽ അതിനു കാരണം അതുകൊണ്ട് തന്നെയാണ് കാര്യം അറിയിച്ചത്. ആരാണ് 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 എന്താണ് എന്തോ ഒരു കമന്റ് ഇടണേ. ഇതിന് ശേഷം ശരിയായ വളവിൽ മാത്രം മതി എന്ന് കരുതി ആരും അതുകൊണ്ടു തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് തോന്നുന്നു എങ്കിൽ അതിന് കാരണം അതുകൊണ്ട് അതെന്താ സംഭവം? എന്താണ് സുരേ, എന്താണ് റോയി ചേട്ടാ? അതിനുശേഷം ശരിയായ വളവിൽ മാത്രം മതി എന്ന്. അതെന്താണ് എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ എഴുതിയ ചേട്ടാ, സോറി. ഇന്ന് വീഡിയോ ഇട്ടിരുന്നപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടിരുന്നപ്പോൾ കണ്ടിരുന്നു. അല്ല, അതല്ല, ആ വീഡിയോ അല്ല, പിന്നെ ആ സുനിലേട്ടാ, അല്ലാതെ ഒരു വീഡിയോ വരാണ്ട്. ഞാൻ ഇന്നലെ ഒരു വണ്ടിയും ഇല്ലാത്ത സമയത്ത് അതേ സ്ഥലത്ത്, അപകടമുണ്ടായ അതേ സ്ഥലത്ത്, ആ അപകടം ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്ന, വലിയൊരു അപകടം ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്ന അതേ സ്ഥലത്ത് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വിട്ടിട്ടുണ്ട്. ഞാനത് വേറെ ഓരോ തിരക്കിലാണ്, അത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഒരുപാട് പേര് സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, കൂടപ്പിറപ്പുകൾ വന്ന് നമ്മളെ ഈ എന്തായാലും സംസാരത്തിൽ കൂടി കാണാനും നിങ്ങൾ ഓരോ മെസ്സേജുകളും അറിയാൻ സാധിച്ചു. വളരെയധികം സന്തോഷം. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നുള്ളൂ. ഇവിടെ നല്ല പാലക്കാടാണ്, നല്ല മഴയാണ്, അടിപൊളി മഴയാണ്, സൂപ്പർ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല മഴയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതെവിടെ ഓഫാക്കാൻ നോക്കട്ടെ കേട്ടോ, ഇച്ചറിയില്ല, അങ്ങനെയുണ്ട്, ഇച്ചറിയില്ല. നമ്മൾ പടത്തിന് കുടുങ്ങിയല്ലോ റബ്ബ്. ഇത് ഇനി എവിടെ ഓഫാക്കുക നോക്കട്ടെ കേട്ടോ. അപ്പോൾ സ്റ്റോപ്പ്, ആ സ്റ്റോപ്പ് ഓഫ്.